നമസ്കാരം. ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, എന്നാൽ കയ്യിലിരിക്കുന്നത് പോവുകയും ചെയ്തു. മിനിമം ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ pakistan എന്ന രാജ്യം മുഴുവനോടെ തകർന്നടിയും. തീവ്രവാദികൾക്ക് വേണ്ടി ഒരു വശത്ത് ചോദിക്കാൻ വന്നപ്പോൾ മറുവശത്ത് ബലൂചിസ്ഥാൻ ആർമി വിജയം കൈയടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആഭ്യന്തര യുദ്ധത്തിലും അതിർത്തിയിലും pakistan തകർന്നടിഞ്ഞു കഴിഞ്ഞു. ഒപ്പം ജീവനും മുറുക്കെ പിടിച്ചുകൊണ്ട് അവരുടെ ആരിഫ് മുഹമ്മദ് ഖാനും സ്ഥലം വിട്ടതോടെ ഇനി ആരെ പ്രതീക്ഷിച്ചുകൊണ്ടാണാവോ അവരുടെ നിൽപ്പ്. ചൈനയാണെങ്കിൽ ഇന്നലെ കൂടി അവരുടെ സംഭാവനകൾ നമ്മൾ തകർത്ത് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു വശത്ത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തെന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുമ്പോൾ മറുവശത്താകട്ടെ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നടിയുകയാണവർ. അതിർത്തി കടന്നുള്ള pakistan ന്റെ പ്രകോപനത്തിന് പാക് മണ്ണിൽ കനത്ത പ്രഹരമേൽപ്പിച്ച ഇന്ത്യയുടെ മൂന്ന് സേനകളും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം പ്രധാന നഗരങ്ങൾ മിസൈൽ വർഷം നടത്തിയാണ് India തിരിച്ചടിച്ചത്. കൂടാതെ pakistan ഇലെ ഏറ്റവും വലിയ നഗരമായ കറാച്ചിയിലെ തുറമുഖത്തും ഇന്ത്യയുടെ പ്രത്യാക്രമണമുണ്ടായി. I N S വിക്രാന്തിൽ നിന്ന് കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമിട്ട് നാവികസേനയുടെ മിസൈൽ വർഷമാണുണ്ടായത്. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലുമിറങ്ങി. pakistan ഇൽ India കനത്ത തിരിച്ചടി നൽകുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇന്ത്യയുടെ മിസൈലുകൾ pakistan ന്റെ തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിലടക്കം വീണുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് ഇരുപത് കിലോമീറ്റർ അകലെ മിസൈൽ പതിച്ചതോടെ ഷഹബാസ് ഷെരീഫ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. അതിനിടെ ചൊവ്വാഴ്ച ബി എൽ എ നടത്തിയ ആക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂചിസ്ഥാൻ വിമോചന പോരാട്ടം അടിച്ചമർത്താൻ pakistan ഏറെക്കാലമായി ശ്രമിച്ചു വരികയാണ്. pakistan ന്റെ പ്രകോപനത്തിന് India ശക്തമായ തിരിച്ചടി ആരംഭിച്ചതിന് പിന്നാലെ ക്വറ്റയിൽ ബി എൽ എയും ആക്രമണം കടുപ്പിക്കുകയായിരുന്നു. അതേസമയം pakistan പ്രധാനമന്ത്രി ഒളിച്ചോടിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് കാശ്മീരി ജനതയും. കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗമാണ് ജമ്മുവിലേക്ക് കഴിഞ്ഞ ദിവസം യാത്ര തിരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ India പ്രതിരോധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ജമ്മു കശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ pakistan നടത്തിയ ആക്രമണ ശ്രമങ്ങൾ വിജയകരമായി നേരിട്ടെന്ന് India അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ആക്രമണം രാത്രി ഉടനീളം തുടർന്നുവെന്നും നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നാവികസേന ആക്രമിച്ചെന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. വ്യോമത്താവളങ്ങൾ, ജയ്സാൽമീർ സൈനിക ആസ്ഥാനം, ശ്രീനഗർ, ജമ്മു വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ഡ്രോണുകളും എട്ട് മിസൈലുകളുമാണ് തൊടുത്തത്. ഇവയെല്ലാം ഇന്ത്യയുടെ S four hundred trans missile തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ.
ഇതിനിടയിലായിരുന്നു pakistan ഇൽ വ്യോമാക്രമണവും നടന്നത്. ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ India വെടിവെച്ചിട്ടു. രണ്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ തകർത്തതായിട്ടാണ് വിവരം. ജമ്മുവിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഇന്ത്യൻ വിമാനങ്ങളാണ് pakistan ഇന്റെ യുദ്ധവിമാനങ്ങളെ നേരിട്ടത്. അതേസമയം തന്നെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നതായി pakistan ഉം സ്ഥിരീകരിച്ചിട്ടുണ്ട്. pakistan ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് നിർണായക കൂടിക്കാഴ്ചകളുമാണ് നടന്നത്. പ്രധാനമന്ത്രി narendramodi യുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവിമാരുമായി ചർച്ച നടത്തി. അതേസമയം തന്നെ ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും pakistan ഇന്റെ ആക്രമണ ശ്രമം നടന്നിരുന്നു. pakistan ഇന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർത്ത് തരിപ്പണമാക്കി. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുള്ള pakistan ഇന്റെ ഷെല്ലാക്രമണത്തിന് സൈന്യം കനത്ത തിരിച്ചടിയും നൽകി. ജമ്മുവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമവും ഉണ്ടായത്. ശ്രീനഗർ, പത്താൻകോട്ട്, ജയ്സാൽമീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഫലപ്രദമായി പ്രതിരോധിച്ചെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം തന്നെ സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചെന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് pakistan രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് pakistan വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ഇതിനിടയിലാണ് പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് India ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് വിവരം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് കിലോമീറ്ററുകൾ മാത്രം അകലെ സ്ഫോടനമുണ്ടായെന്നും ഇത് മിസൈൽ ആക്രമണമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഷെരീഫിനെ വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി എന്നാണ് വിവരം. എന്തായാലും pakistan ന് തന്നെ അറിയാം pakistan നേരിടാൻ പോകുന്നത് ഒരു വലിയ വിപത്താണെന്ന്. എന്നിട്ടും എന്തുകൊണ്ട് അവർ ഇത് തുടരുന്നു എന്നതിനാണ് നമുക്ക് ഉത്തരം വേണ്ടത്. ഏതായാലും ഇതിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.